Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
അകമലയിലെ മണ്ണിടിച്ചിൽ ഒഴിവാക്കാൻ ഉരുക്കുവല പ്രതിരോധം ഒരുക്കി റെയിൽവേ. അകമലയിലെ സ്ഥിരം മണ്ണിടിച്ചിൽ മേഖലയിലാണ് 160 മീറ്റർ ഭാഗത്ത് ഉരുക്കുവല കൊണ്ട് റെയിൽവേ പാളത്തിന് സംരക്ഷണം ഒരുക്കിയിരിക്കുന്നത്.
സ്ഥിരം മണ്ണിടിച്ചിൽ മേഖലയായ അകമലയിൽ റെയിൽവേ പാലത്തിലേക്ക് മണ്ണും കല്ലും വീഴുന്നത് തടയുവാൻ ഉരുക്കുവല കൊണ്ട് സംരക്ഷണം തീർത്ത് റെയിൽവേ. കൊങ്കൺ റെയിൽവേയിൽ തീർത്തിരിക്കുന്ന അതേ മാതൃകയിലാണ് കുന്നിൻ മുകളിൽ നിന്നുമുള്ള കല്ലും മണ്ണും പാളത്തിലേക്ക് വീഴുന്നത് ഒഴിവാക്കുവാൻ ഉരുക്കുവല കൊണ്ട് സംരക്ഷണം ഒരുക്കുന്നത്. 2024 ജൂലൈയിൽ അകമലയിൽ പാളത്തിലേക്ക് മണ്ണും കല്ലും ഇടിഞ്ഞു വീണ് വൻ അപകടമുണ്ടായതിന് തൊട്ടുപുറകെ റെയിൽവേ ഉന്നതാധികൃതർ അപകട കേന്ദ്രങ്ങളാകുന്ന പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ച് പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കുറാഞ്ചേരിയിലും സുരക്ഷാ ഉരുക്കുവല ഒരുക്കിയത്. ജമ്മു കാശ്മീർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് നിർമ്മാണം ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. ട്രെയിൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ പ്രകമ്പനങ്ങളിൽ പോലും ഉയരിടങ്ങളിൽ നിന്ന് കല്ലും മണ്ണും പാളത്തിലേക്ക് വീഴുന്നത് ഉരുക്കുവല തീർക്കുന്നതോടെ ഒഴിവാക്കാനാകും. അതേസമയം ഇക്കഴിഞ്ഞ ജൂൺ 29-നുണ്ടായ അകമലയിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിലെ വേഗനിയന്ത്രണം റെയിൽവേ ഇതുവരെയും എടുത്തുമാറ്റിയിട്ടില്ല. നിലവിൽ 30 കിലോമീറ്റർ സ്പീഡിലാണ് ഇതുവഴി ട്രെയിൻ കടത്തിവിടുന്നത്. കോൺക്രീറ്റ് ചെയ്തു ട്രാക്ക് ബലപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഇതുവഴിയുള്ള വേഗനിയന്ത്രണം ഒഴിവാക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ച നടപടികൾ പുരോഗമിക്കുകയാണ്. എന്നാൽ തൃശൂരിൽ നിന്നും ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾക്കുണ്ടായിരുന്ന വേഗനിയന്ത്രണം എടുത്തുമാറ്റിയിട്ടുണ്ട്. VCV news, Akamala.
You are watching VCV News.